ഹായ് ഫ്രണ്ട്സ്, AR ഇൻഫോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് തലശ്ശേരിയിലാണ്, അതായത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിൽ മേലൂരാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ലെൻസൺ തോമസിൻ്റെ വീട്ടിലാണ് ഒരു സോളാർ സിസ്റ്റം നമ്മൾ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ആൾക്ക് നിലവിലൊരു ഓൺ ഗ്രിഡ് സിസ്റ്റം ഉണ്ട്. അതിന് പുറമെ കുറച്ചും കൂടി നമുക്ക് ബാക്കപ്പ് കിട്ടാൻ വേണ്ടി ഒരു ഓഫ് ഗ്രിഡ് സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തിരിക്കുകയാണ്. അതൊരു 3 kW സിസ്റ്റമാണ് അവിടെ ചെയ്തേക്കുന്നത്. നിലവിലൂടെ ഇൻവെർട്ടർ ഉണ്ടായിരുന്നു, ഗാമ അല്ലേ?
ഗാമ.
ഗാമ, അത് UTLൻ്റെ ഗാമ എന്ന് പറഞ്ഞ ഇൻവെർട്ടറാണ്. ഒരു 3000 VA work ചെയ്യുന്ന ഇൻവെർട്ടറാണ്. അതിലേക്ക് നമ്മൾ സോളാർ കണക്ട് ചെയ്തിട്ട് ഈ ഒരു സിസ്റ്റം കംപ്ലീറ്റ്ലി സോളാറിലാക്കി. അപ്പോൾ ഈ വീട്ടിലെ കംപ്ലീറ്റ് ലോഡ് ഇപ്പോൾ സോളാറിലാണെന്ന് ഏകദേശം പറയാം അല്ലേ?
AC അടക്കം.
AC അടക്കം. എത്ര AC നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്?
AC 1-2 AC വരെ ലോഡ് ചെയ്യാൻ പറ്റും.
2 AC. ആ 3000 VA എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു മാക്സിമം 2400 പറയുക. നമ്മൾ സാധാരണ 3 kV ഇൻവെർട്ടറിൽ നമ്മൾ 2400. പക്ഷെ ഒരിക്കലും നമ്മളതിന് ഫുൾ ലോഡ്.
അല്ല, പക്ഷെ ലൈറ്റ് ലോഡിന് വേറെ ഇൻവെർട്ടർ 2 kVന്റെ വേറെ ഇൻവെർട്ടർ ഉണ്ട്.
2 kVയുടെ ഇൻവെർട്ടർ വെച്ചിട്ട്
അപ്പോൾ ഇത് 3 kVന്റെ AC-ക്ക് മാത്രമാണ്.
AC-ക്ക് മാത്രം ആളൊക്കെ
ആ പിന്നെ ഇതായതുകൊണ്ട് ഇൻവെർട്ടർ AC ആയതുകൊണ്ട് ഫസ്റ്റ് ഒരു ലോഡ് ഒരു 1000 വരെ പോയി കഴിഞ്ഞാലും ഒരു അരമണിക്കൂറിനുള്ളിൽ അതൊരു 300-400 വാട്ട്സിലേക്ക് ഇറങ്ങി വരും.
ഇറങ്ങി വരും.
അപ്പോൾ ഒരു അരമണിക്കൂർ ഗ്യാപ്പ് ഇട്ടിട്ട് രണ്ടാമത്തെ AC ഇതാക്കിയാൽ രണ്ട് AC ലോഡ് ചെയ്യാൻ പറ്റും.
സ്റ്റാർട്ട് ചെയ്താൽ രണ്ടും നമുക്ക് ഒരേപോലെ ഒരേപോലെ ലോഡ് ചെയ്ത് വർക്ക് ചെയ്യിക്കാൻ പറ്റും. ആ സ്റ്റാർട്ടിങ് ഇതൊന്ന് ഒന്ന് ബാക്കിലോട്ട് മാറ്റി കഴിഞ്ഞാൽ അതെ, അത് നമ്മളൊരു കാരണം
ആ സ്റ്റാർട്ടിങ് ഒരു അരമണിക്കൂർ ബ്രേക്ക് ഇട്ടാൽ മതി. പിന്നെ അല്ലെങ്കിൽ AC power ഇല്ലാത്ത സമയത്ത് AC-യിലേക്ക് ഷിഫ്റ്റ് ചെയ്യാനുള്ള പ്ലാൻ.
അല്ല, രണ്ടും ഇപ്പോൾ 1 ടൺ AC തന്നെയല്ലേ?
ആ രണ്ടും 1 ton AC ആണ്.
1 ton AC, normal 1 ton inverter ടെക്നോളജിയുള്ള AC ആണ്. അപ്പം പിന്നെ കുഴപ്പമില്ല, അത് വർക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം നിലവിൽ ഈ വീട്ടിലെ മുഴുവൻ ലോഡും ഇതിലാണ്. അപ്പോൾ ഓൺ ഗ്രിഡ് ഉള്ളതുകൊണ്ട് തന്നെ കറണ്ട് ബില്ല് വലിയൊരു ബില്ലൊന്നും ഇല്ലല്ലോ അല്ലേ?
രണ്ട് ബില്ല് ചെറിയ ബില്ല് വരുന്നുണ്ട്, വരുന്നുണ്ട്.
വരുന്നുണ്ടോ? ഇത് എത്ര വർഷം മുമ്പ് ചെയ്തതാണ്? ഇതൊരു ഓൺ ഗ്രിഡാണ്. ഒരു
ആ ഒരു 3 വർഷം, 3 3.5.
3 വർഷം മുമ്പ് ചെയ്ത ഒരു ഓൺ ഗ്രിഡ് സിസ്റ്റം അല്ലേ? പഴയ പാനൽ എത്ര വാട്ട്സ്? 450-ഓ 330?
ഇത് 335-ന്റെ.
ആ, പോളി ടൈപ്പ്. ഏത് കമ്പനി ഇത്?
ഇത് വിക്രം.
വിക്രം സോളാറിനെ 335-ന്റെ 7 പാനൽ വെച്ചൊരു അത് 2.3 2.3യുടെ സിസ്റ്റമാണ്. അതിനുശേഷമാണ് ഇപ്പോൾ നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജി ആയിട്ടുള്ള പാനൽസാണ് ഇവിടെ ചെയ്തേക്കുന്നത്. 575 വാട്ട്സിൻ്റെ വാരിയുടെ ടോപ്പ് കോൺ പാനലാണിത്. Half cut mono PERC with bifacial TOPCon സീരീസിൽ വരുന്ന പാനൽസാണിത്. അപ്പോൾ ഇത് 575 വാട്ട്സ് ആണ്. അപ്പോൾ നമുക്ക് 4 പാനൽ നമ്മളിവിടെ ചെയ്തേക്കുന്നത്. 2 സ്ട്രിങ് ആയിട്ടാണ് ഇതിൻ്റെ കണക്ഷൻ നമ്മൾ കൊണ്ടുപോയേക്കുന്നത്. അപ്പോൾ 2 സ്ട്രിങ് ആയിട്ട് 6 mm DC കേബിളാണ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിന് നമ്മളിപ്പോൾ ഏകദേശം 2300 വാട്ട്സായി. പാനൽ കപ്പാസിറ്റി 2300 വാട്ട്സോളം ആയിട്ടുണ്ട്. അപ്പോൾ മാക്സിമം നമുക്ക് പ്രൊഡക്ഷൻ ഒന്ന് കിട്ടേണ്ടതാണ്. കാരണം നല്ല വെയിൽ കിട്ടുന്ന ഏരിയ ആണ്. മറ്റ് ഷെയ്ഡോ കാര്യങ്ങളൊന്നും ഇവിടെ നോർമലി ഇപ്പോൾ ഇല്ല. അതുപോലെ നല്ല നല്ല സ്ട്രക്ചർ, നല്ല സ്ട്രോങ് ആയിട്ടുള്ള സ്ട്രക്ചറിങ് ആണ് ഇവിടെ ചെയ്തേക്കുന്നത്. ഫുള്ളി GI പൈപ്പിൽ ചെയ്തേക്കുന്ന സ്ട്രക്ചറിങ് ആണ്. അതൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്യാം നമുക്ക്. പൈപ്പിംഗ് ഒക്കെ ഒന്ന് വിഷ്വൽ ചെയ്യും. ഫുള്ളായിട്ട് നമ്മൾ സ്ട്രക്ചറിങ് പൈപ്പിംഗ് ഒക്കെ ഒന്ന് വിഷ്വൽ ചെയ്യും.
ഈ ഒരു സൈഡിൽ നിന്ന് നമുക്ക് ഫുള്ളായിട്ട് നമ്മൾ പാനൽസും നാല് സൈഡിലൂടെ നമുക്ക് നടന്നു പോകാം. പാനൽ മോപ്പ് ഉപയോഗിച്ച് വാഷ് ചെയ്യാം. ഏകദേശം 5 അടിയോളം ഹൈറ്റ് വരുന്നുണ്ട് ഒരു സൈഡ്. അവിടുന്ന് ഒരു 10 ഡിഗ്രി ആംഗിളിലാണ് നമ്മൾ ഈ ഒരു പാനൽസ് ഇൻസ്റ്റാൾ ചെയ്തേക്കുന്നത് കേട്ടോ. ഇതിലേ പോയാലും നമുക്ക് ഈ പാനൽസ് കറക്റ്റായിട്ട് വാഷ് ചെയ്യാൻ കഴിയും. മോപ്പ് ഉപയോഗിച്ച് രണ്ട് സൈഡിൽ നിന്ന് വാഷ് ചെയ്യുക. അതുപോലെ സെൻറ്റർ പോർഷനിൽ കുറച്ച് ഗ്യാപ്പ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ഇവിടെ ഒരാൾക്ക് നിന്നിട്ട് ഈ രണ്ട് സൈഡിലെ പാനലുകളും ക്ലീൻ ചെയ്യാൻ കഴിയും. ഇനി ഭാവിയിൽ വേണമെങ്കിൽ പാനൽ ആഡ് ചെയ്യാനും പറ്റും. അതിനുള്ളൊരു സ്ട്രക്ചറും കൂടി ഇതിൽ ഗ്യാപ്പ് കൂടി ഉണ്ട് ഇതിൽ കേട്ടോ. ആ രീതിക്കാണ് ഈ ഒരു സിസ്റ്റം നമ്മളിവിടെ ചെയ്തേക്കുന്നത്. നാല് സൈഡിലൂടെ നമുക്കിതിൽ വരാൻ കഴിയും. സാറ് പിന്നെ എത്ര വർഷമായി ഗൾഫിലിപ്പോൾ? ഗൾഫിൽ സെറ്റിലാണ്.
ഞാൻ 20 വർഷം കഴിഞ്ഞു. ആ, 20 വർഷം.
നാട്ടിൽ വന്ന സമയത്ത് നമ്മളെ കോണ്ടാക്ട് ചെയ്തതാണ്.
ആ.
ഗൾഫിൽ നിന്ന് നമ്മുടെ ചാനൽ AR INFO channel കണ്ടിട്ട് കോണ്ടാക്ട് ചെയ്ത് കാണാറുണ്ട്.
ആ, ഓൺലൈനിൽ കാണാറുണ്ട്.
ആ ഒരു
ആ, പിന്നെ എല്ലാവരുടെയും ഫീഡ്ബാക്ക് എല്ലാം അതിൻ്റെ അകത്ത് റിവ്യൂ എല്ലാം കാണലുണ്ട്.
അങ്ങനെ ഒന്ന് സജസ്റ്റ്
നിങ്ങളുടെ കസ്റ്റമേഴ്സിനെല്ലാം നല്ല റിവ്യൂ കാണുമ്പോൾ പിന്നെ അങ്ങനെ കോണ്ടാക്ട് ചെയ്തതാണ്.
അങ്ങനെ സജസ്റ്റ് ചെയ്താണ് അല്ലേ? ആ ഓക്കെ ഓക്കെ. അല്ല,
പിന്നെ ഞാൻ മനസ്സിൽ വിചാരിച്ച പോലെ തന്നെ സ്ട്രക്ചറും എങ്ങനെ ഞാൻ മനസ്സിൽ പ്ലാൻ ചെയ്ത പോലെ തന്നെ വർക്കും ആയിരുന്നു.
ഒരുവിധം നമുക്ക് വർക്കൗട്ട് ആയിട്ടുണ്ട് തോന്നുന്നല്ലേ? അതെ അതെ.
പിന്നെ പെട്ടെന്ന് വർക്കും തീർന്നു. ഇന്നലെ മഴയുണ്ടായിരുന്നു, അതിൻ്റെ ഇടയിലും
മഴയാണ് നമ്മൾക്ക് ഏറ്റവും വലിയ തടസ്സം.
കാര്യങ്ങളൊന്നും
ഞാനല്ല ഇപ്പൊ രണ്ട് സൈറ്റ് ഞാൻ പറഞ്ഞല്ലോ. കാരണം അവിടെ ഇന്ന് ഞങ്ങൾ ഞാൻ ഉച്ചയ്ക്ക് ശേഷം അവിടെ എത്താന്ന് പറഞ്ഞിട്ട് നിൽക്കുക. കാരണം അടുത്ത സൈറ്റ് നമുക്ക് വാപ്പനശ്ശേരിയാണ്. പക്ഷെ അവിടേക്ക് എത്താൻ ഇന്നിപ്പോൾ എന്താ ഇനി വർക്ക് നടക്കില്ല. കാരണം സമയം 4:45. ഇനിയിപ്പോൾ അവിടെ എത്തി ഇന്ന് സ്റ്റേ ചെയ്ത് നാളെ മോർണിംഗ് മഴ ഇല്ലെങ്കിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് പറയാൻ കഴിയില്ല. അത് പിന്നെ ഇപ്പോൾ ഞാൻ നെക്സ്റ്റ് സൈറ്റ് ഇപ്പോൾ താമരശ്ശേരി വർക്കുണ്ട്. അതിപ്പോൾ ഇനി മേ ബി മൺഡേ പോകണമെന്ന് വിചാരിച്ചാൽ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ചിലപ്പോൾ മൺഡേ പോകാൻ പറ്റുമോ അറിയില്ല. ഇവിടുത്തെ ഇനി എന്താ സ്ഥിതി എന്നറിയില്ലല്ലോ. നമ്മൾ ഓരോ സൈറ്റ് ചെല്ലുമ്പോൾ അവിടുത്തെ സ്ഥിതിഗതിക്ക് അനുസരിച്ച് നമുക്ക് ഇന്നലെ ഇപ്പോൾ കാലാവസ്ഥ നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇന്നലെ നമ്മൾ ചെയ്ത സമയത്തൊക്കെ നല്ല മഴയായിരുന്നു. ഇന്ന് രാവിലെ കുറച്ച് മഴ ഉണ്ടായിരുന്നു. ഇപ്പോൾ രാവിലെ കുറച്ച് മഴ ഉണ്ടായിരുന്നു.
ആ, രാവിലെ മഴയുണ്ടായിരുന്നു. പിന്നെ മഴയത്തെല്ലാം നിന്നിട്ടും വർക്ക് തീർത്തു.
ഇപ്പോൾ കുഴപ്പമില്ല.
2 ദിവസം കൊണ്ട് തന്നെ വർക്ക് തീർത്തു.
അതെ, അല്ല പരമാവധി നമ്മൾ സ്പീഡപ്പായിട്ട് ചെയ്തു. പിന്നെ ചിലപ്പോൾ ഞങ്ങൾ നൈറ്റൊക്കെ ചെയ്യലുണ്ട്. ഇന്നലെ ഞങ്ങൾ കുറച്ച് നേരത്തെ ഇറങ്ങിയല്ലേ, 7 മണിക്ക് ഇറങ്ങി.
ആ, രാവിലെ തന്നെ സ്റ്റാർട്ട് ചെയ്തു.
പരമാവധി നേരത്തെ നേരത്തെ ഇറങ്ങലുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊന്ന് പെയിന്റ് ചെയ്ത് കാലുകളൊന്ന് കൊടുത്താൽ സ്ട്രോങ് ആണ് സാധനം.
ആ,
ഇപ്പം നല്ല സ്ട്രോങ് ആണ് സ്ട്രക്ചർ. കാരണം ടാറ്റയുടെ പൈപ്പാണ്, ഫുൾ GI പൈപ്പാണ്. കാരണം നല്ല ക്വാളിറ്റി സ്ട്രക്ചറിങ് ആണ്. അതുകൊണ്ട് ഒരു കുഴപ്പമില്ല, നല്ല സ്ട്രോങ് സ്ട്രക്ചറാണ്. അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്. ഇപ്പം നിങ്ങൾ ഉദ്ദേശിച്ച ഹൈറ്റിലോട്ട് വന്നല്ലോ. 5 അടി ഹൈറ്റ് പറഞ്ഞു.
5 അടി. ആ, ബൈഫേഷ്യലിൽ ഒരു 5 അടി വേണമെന്നുള്ള.
5 അടി ഹൈറ്റ് 1 മീറ്റർ കൊടുത്താൽ മതി. നോർമലി 1 മീറ്റർ ഹൈറ്റ് കൊടുത്താൽ. ഇനി പറ്റുകയാണെങ്കിൽ ഇത് എന്തെങ്കിലും ഫ്ലോറിങ് ചെയ്യുന്നുണ്ടോ?
ഇത് വാട്ടർ പ്രൂഫിംഗ് ഒന്ന് ചെയ്ത് വെച്ചാണ്.
ഒന്നുകൂടി ക്ലിയർ, ഒന്ന് ക്ലിയർ ആയിട്ട് ഒന്നൊരു വൈറ്റ് അടിച്ച് കൊടുത്താൽ കുറച്ചും കൂടി നമുക്കൊരു റിഫ്ലക്ഷൻ കിട്ടും. ടോപ്പ് കോൺ സീരീസ് ആണ് കുറച്ചുകൂടി ഏറ്റവും ലേറ്റസ്റ്റ് പാനലാണല്ലോ. അപ്പോൾ അത്യാവശ്യം പ്രൊഡക്ഷൻ കൂടുതൽ കിട്ടുന്ന പാനൽസ് ആണ്. ആംബിയർ നമുക്ക് കുറച്ചുകൂടി കൂടുതൽ കിട്ടുന്ന പാനലാണ് കേട്ടോ. ഓക്കെ, നമുക്ക് ആംബിയർ നമുക്ക് കിലോമീറ്റർ വെച്ചൊന്ന് ചെക്ക് ചെയ്യാനായിട്ട് അപ്പോൾ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം.
ഒന്ന് കണക്ട് ചെയ്തിട്ട് മറ്റേ എനിക്ക് ഓരോ
2 സ്ട്രിങ് ആണ് ഇപ്പോൾ നമ്മൾ ചെയ്തേക്കുന്നത്. 6 mm കേബിളാണ്, 2 സ്ട്രിങ് ആയിട്ട് പോയത്. ഒരു സ്ട്രിങ് ആയിട്ടും കൊണ്ടുപോകാൻ ഒരു പ്രശ്നമില്ല. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ തന്നെ നമ്മൾ 2 in 1 connector അതിനാണ്. 2 in 1 3 in 1 4 in 1 എല്ലാം കണക്ടേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളെ സാധനം സ്റ്റോക്ക് ഉണ്ട്. ഞാൻ പിന്നെ നിങ്ങൾ പറഞ്ഞാൽ ഓക്കെ നമുക്ക് ഡബിൾ സ്ട്രിങ് ആയിട്ട് തന്നെ പോരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അത്രയും കേബിൾ എക്സ്ട്രാ വന്നത് മാത്രം നമുക്ക് ആ രീതിക്ക് സാധനം 2 സ്ട്രിങ് ആയിട്ട് തന്നെ താഴെ കൊണ്ടുപോയിരിക്കുകയാണ്. കാരണം 4 പാനൽസ് അല്ലേ ഉള്ളൂ. ആംബിയർ ഒരു 26 27 ആംബിയർ നമുക്ക് മാക്സിമം നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യുള്ളൂ.
അല്ല, വയറിടുമ്പം പിന്നെ അതാ കയ്യോടെ കിട്ടി കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും ഭാവിയിൽ എന്തെങ്കിലും പ്ലാൻ മാറ്റം എന്തായാലും ആ സിവിൽ വർക്കിന്റെ പ്രശ്നം വരുന്നില്ലല്ലോ.
പിന്നെ ഒരു 100 വോൾട്ട്. ആ അതെ ആ അതെ. അല്ല, വേറെ വർക്കുകളൊന്നും പിന്നെ വരുന്നില്ല. ഇനിയിപ്പോൾ എന്തായാലും വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. എന്തായാലും ഇനി പാനൽ ആഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യുകയൊക്കെ ചെയ്യാം. സ്ട്രക്ചർ അതിനുള്ള ഒരു സ്ട്രക്ചറും കൂടിയുണ്ട്.
ആ, അങ്ങനെ ഒരു പാനലായിട്ട് ആഡ് ചെയ്യാൻ വഴിയില്ല, കാരണം ഇങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ ഷെയ്ഡ് വരുന്നതുകൊണ്ട്
ഷെയ്ഡ് വരുന്നല്ലേ, പുളിയുടെ മറവ് വരുന്നുണ്ടല്ലേ.
അതുകൊണ്ട് ഇനി പാനൽ ആഡ് ചെയ്യാൻ ചാൻസ് കുറവാണ്.
അല്ല, ഇപ്പൊ നമ്മളിതിന്റെ കാലുകൾ നമ്മൾ ബോൾട്ട് ചെയ്തിട്ടില്ല, കാരണം പുള്ളി കോൺക്രീറ്റിലാണ്.
ആ, അത് കോൺക്രീറ്റ് ഡ്രില്ലിംഗ്.
കാരണം ആള് പറഞ്ഞുകൊണ്ട് നമുക്ക് ബോൾട്ട് ചെയ്യേണ്ട, ഡ്രില്ലിങ് ചെയ്യേണ്ട പറഞ്ഞുകൊണ്ട് തന്നെ ഈ രീതിക്ക് നമ്മൾ കോൺക്രീറ്റ് ചെയ്തേക്കുന്നത്. രണ്ട് സൈഡ് നമ്മൾ ഫുള്ളായിട്ട് കോൺക്രീറ്റ് നിറച്ചിട്ട് ഈ സ്ട്രോങ് ആയിട്ട് നിർത്തിയേക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും കാറ്റൊന്നും വലിയ തരത്തിലൊന്നും ബാധിക്കില്ല, കാരണം <laughs> സ്ട്രോങ് ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ സിസ്റ്റം ചെയ്തേക്കുന്ന താഴെ നമുക്ക് അതിൻ്റെ UPSും ബാറ്ററി കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് വിഷ്വൽ ചെയ്യാം. ഫുള്ളായിട്ട് അതുകൂടി വിഷ്വൽ ചെയ്ത് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇൻവെർട്ടർ അതുപോലെ ബാറ്ററീസ് കാര്യങ്ങളൊക്കെ UPS ഈ ഒരു സിസ്റ്റം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തേക്കുന്നത് ഇവിടെയാണ്. ഓപ്പൺ സ്പേസ് ആണ്, ഫസ്റ്റ് ഫ്ലോറിലാണ്. അപ്പോൾ ഇവിടെ നമുക്ക് അത്യാവശ്യം എയർ സർക്കുലേഷനും കാര്യങ്ങളൊക്കെ കിട്ടും. അതുകൊണ്ട് നിങ്ങൾ ആ ഒരു രീതിക്കൂടെ അറേഞ്ച്മെന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ സ്റ്റാൻഡ് പോലും എല്ലാം ഭംഗിയായിട്ട് ചെയ്തു. കാരണം ഇത്
ആ, ഓൺലൈനിൽ.
ഓൺലൈനിലല്ലേ? 1500 രൂപ, 1500,
സിംഗിളിനായിട്ടേ ഉള്ളൂ.
1700 അല്ലേ? അത് വീലുള്ള ടൈപ്പാണ്, നമുക്ക് അത്യാവശ്യം മൂവ് ചെയ്യാൻ പറ്റും അല്ലേ? മൂവ് ചെയ്യാനായി കഴിയും. അപ്പോൾ അത് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ചെയ്തേക്കുന്ന ബാറ്ററീസ് പറഞ്ഞാൽ 6 ബാറ്ററി ചെയ്തേക്കുന്നത്. കാരണം 24 വോൾട്ടാണ്, രണ്ട് 24-ന്റെ UPS ആണ്. ഒന്ന് ഗാമ പ്ലസ് ഒരു ഇൻവെർട്ടർ UTLന്റെ, അതുപോലെ തന്നെ ലിവ് ഗാർഡിന്റെ. ഇത് എത്രയാണ് വരുന്നത് നമുക്ക്?
ഇത് 2 kV.
2 kV, ഒരു 2 kV ഒരു 3 kV, രണ്ട് ഇൻവെർട്ടേഴ്സ് ആണ്. അപ്പോൾ ഇതിൽ നമ്മൾ 6 ബാറ്ററീസ് ഉണ്ട്. ഈ 200 Hന്റെ UTLന്റെ 4 ബാറ്ററി ഉണ്ട്, 2 ബാറ്ററി ലിവ് ഗാർഡിന്റെ ബാറ്ററിയാണ്. അപ്പോൾ ഈ ബാറ്ററീസ് നമ്മൾ പാരലൽ കണക്ഷനാണ് ചെയ്തേക്കുന്നത്. അതായത് ഈ രണ്ട് ബാറ്ററീസ് നമ്മൾ സീരിയസ് ചെയ്തിട്ട് പിന്നെ അതിനെ പാരലാക്കിയിട്ട് കൊടുത്തിരിക്കുകയാണ്. അങ്ങനെയാണ് ഈ സിസ്റ്റം ചെയ്തേക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ കണക്ഷൻ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് എഴുതി നേരത്തെ സെറ്റാക്കി വെച്ചിട്ടുണ്ടല്ലേ?
ആ, അതെ.
അതൊക്കെ ആരാ ഇലക്ട്രീഷ്യൻ കൊണ്ട് ചെയ്യിച്ചാണോ അതോ?
ആ, ഇലക്ട്രീഷ്യനെ കൊണ്ട് ഇവിടെ ഒന്ന് സബ് DB ഉണ്ടാക്കിയപ്പോ ഇവിടെ ഇൻവെർട്ടർ ആദ്യം താഴെ ഉണ്ടായിരുന്നു. ഈ 2 kVന്റെ ഇൻവെർട്ടർ അപ്പൊ അതിങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് മൊത്തം
ആ അല്ല, ഇതിങ്ങനെ ഈ ഒരു പൊസിഷനിൽ ചെയ്യുന്ന ഏറ്റവും നല്ലതാണ്. ഇനിയിപ്പോ എന്തായാലും നിങ്ങൾക്ക് കറണ്ട് പോയാലും 2 ദിവസം അല്ല 3 ദിവസം കറണ്ട് പോയാലും നമ്മളെ സംബന്ധിച്ച് വലിയ പ്രശ്നം വരാൻ ഒരു സാധ്യതയില്ല. കാരണം അത്രയും ബാറ്ററി ബാക്കപ്പ് നമുക്കുണ്ടല്ലോ. കറണ്ടിന്റെ പ്രശ്നം നമുക്ക് കണ്ടിന്യൂ ആയിട്ട് ഒരു ദിവസം 2 ദിവസം കറണ്ട് ഇല്ലെങ്കിൽ നമ്മൾ ആ സമയത്ത് നമ്മൾ ഹെവി ലോഡുകളിൽ നിന്ന് AC പോലത്തെ ഹെവി ലോഡ് കണ്ടിന്യൂ ആയിട്ട് ഉപയോഗിക്കായിരുന്നു, നമുക്ക് ബാക്കപ്പ് ഇല്ലാത്ത പ്രശ്നം.
ഹെവി ലോഡ് പകല് മാത്രമേ,
അല്ല, പകൽ ഉപയോഗിക്കാം. പകൽ AC ഉപയോഗിക്കുന്ന യാതൊരു തടസ്സവും വരില്ല. കാരണം ഇത് 3 kV ആണ്, അതൊരു 2 kV ആണ്. അപ്പൊ നമ്മുടെ AC connect ചെയ്യാം. ഇത് ലൈറ്റ് ലോഡല്ല, ഇതിലല്ലേ?
ലൈറ്റ് ലോഡ് ചെയ്തും ഹെവി ലോഡ്.
ആ ഹെവി ലോഡുകളായിട്ടുള്ള AC മാത്രം ഇപ്പൊ നമ്മളിത് കണക്ട് ചെയ്യുന്നല്ലേ? AC
AC-യും പിന്നെ കിച്ചണിലേക്കുള്ള മറ്റേ മൈക്രോവേവ്.
മോട്ടർ ഏതിലാണ് ഓടുന്നത് ഇപ്പോൾ?
മോട്ടറിന് കൊടുത്തില്ല, കാരണം നമുക്ക് മറ്റേ ഇതിന്റെ മോട്ടറിന് ഇത് കൊടുത്തില്ല, ഇൻവെർട്ടർ കൊടുത്തില്ല. കാരണം നമുക്ക് ഓൾറെഡി മറ്റേ പബ്ലിക് വാട്ടർ ഉണ്ട്.
ഇൻവെർട്ടറിൽ. അതെ, അപ്പൊ പിന്നെ ഇതിന്റെ ആവശ്യമില്ല, അതുകൊണ്ട് ബാക്കപ്പ് ഉണ്ട്.
അപ്പൊ രണ്ട് ബാക്കപ്പിന് ബാക്കപ്പ് ഉണ്ടല്ലോ.
അതെ, ആ ഒരു മെത്തേഡാണ്. എന്തായാലും നിങ്ങളെ ഫീൽഡ് ഇലക്ട്രിക്കൽ അല്ലല്ലോ, IT അല്ലേ? IT field. പക്ഷെ എല്ലാ കാര്യങ്ങളും അത്യാവശ്യം നോളജ് ഉള്ള കാരണം അതിന്റെ കറക്റ്റായ രീതിക്കൊക്കെ പറഞ്ഞ് ആ രീതിക്ക് ആൾ ഉദ്ദേശിച്ച രീതിക്കാണ് വന്നത്. കാരണം നിങ്ങളത് കറക്റ്റ് മനസ്സിലെന്തോ പ്ലാൻ ചെയ്തിരുന്നു, എന്നെ രീതിക്ക് നടക്കണ കാര്യങ്ങൾ ആ രീതിക്ക് നിങ്ങൾ പറഞ്ഞ് ഇങ്ങനെ ചെയ്യിച്ചിരുന്നു. കാരണം നമ്മൾ ചെയ്യുന്ന സമയത്തും നമ്മളോട് കറക്റ്റായിട്ട് കാര്യങ്ങൾ സജഷൻ ഒരുപാട് ഉണ്ടായിരുന്നു.
അതെ, ഞാൻ നേരത്തെ ഒന്ന് പ്ലാൻ ചെയ്തതാണ്, ഇങ്ങനെ വേണമെന്നുള്ള.
കാരണം എങ്ങനെ കൊടുക്കണം. അല്ല, ഞാൻ 48 വോൾട്ടിൽ കൊടുക്കാനാണ് ഞാൻ ആദ്യം ഉദ്ദേശിച്ചത്. പിന്നെ അപ്പൊ നിങ്ങൾ പറഞ്ഞു 6 ബാറ്ററീസ് ഉണ്ട്, നമുക്ക് 6 ബാറ്ററി നമുക്ക്
കാരണം എന്റെ റിക്വയർമെന്റ് ഞാൻ കണക്കൂട്ടിയപ്പോ എനിക്ക് എന്തായാലും 6 ബാറ്ററിയുടെ റിക്വയർമെന്റ് ഉണ്ട്. പിന്നെ അപ്പോ 6 എന്തായാലും വേണം, 8 എന്ന് പറയുമ്പോ ഓവറായി.
അല്ല, നേരത്തെ UPS ഒക്കെ ഉള്ളതുകൊണ്ടല്ലേ നമുക്ക് ലിഥിയത്തിലോട്ട് പോയായിരുന്നു അല്ലേ?
ലിത്യം എടുക്കാൻ പറ്റില്ല, കാരണം ഈ UPS already ഉണ്ടല്ലോ.
അതെ, ഇൻവെർട്ടർ എല്ലാം നമുക്ക് പിന്നെ അതെല്ലാം രണ്ടിനും വേസ്റ്റ് ചെയ്യാം, അത് വേസ്റ്റ് ആവും.
അപ്പൊ സോളാർ വെക്കുമ്പോ രണ്ടിനെയും ചാർജ് ചെയ്യണം,
ഇനിയിപ്പോ എന്തായാലും ഇത്രയും ബാക്കപ്പ് ഉള്ള സ്ഥിതിക്ക് 5 വർഷം നമുക്ക് വാറണ്ടി എന്തായാലും കിട്ടും ബാറ്ററിക്ക്, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പൊ ഇതിപ്പോ രണ്ട് നിങ്ങൾക്ക് കൺട്രോൾ ചെയ്ത് യൂസ് ചെയ്യാലോ. പിന്നെ നിങ്ങളുള്ളപ്പോൾ ഇത് കൺട്രോൾ ചെയ്യേണ്ടല്ലേ, അല്ലാത്ത സമയത്ത് ഓപ്പറേറ്റ് ചെയ്യാൻ ഇതിപ്പോ
അങ്ങനെയില്ല. ഇത് കണക്ട് ചെയ്തിരിക്കുന്നത് മറ്റേ സ്മാർട്ട് പ്ലഗ് ആണ്. അപ്പൊ എനിക്ക് മൊബൈലിൽ ഷെഡ്യൂൾ ചെയ്യാം, എപ്പോ ഓൺ ആവണം എപ്പോ ഓഫ് ആവണം ഷെഡ്യൂൾ ചെയ്യാം.
ഷെഡ്യൂൾ ചെയ്ത് അതിൽ ഷെഡ്യൂൾ ചെയ്ത് ചെയ്യാൻ പറ്റില്ല. പിന്നെ കുഴപ്പമില്ല, അപ്പോൾ ക്ലിയർ ആയിട്ട് നമുക്ക് ആ രീതിക്ക് സെറ്റ് ചെയ്യാലോ അല്ലേ? ഇത് ലിവ് ഗാർഡിന്റെ 2000 V അല്ലേ? 2000 V ഒരു 1500 വാട്ട്സിൽ ഓടിയാവുന്ന സിസ്റ്റം ആണിത്. അതുപോലെ ഇത് ഗാമ UTL-യാണ്. UTL തന്നെ ബാറ്ററി നമ്മൾ ചെയ്തേക്കുന്നത്. UTL തന്നെ പാനലും നമ്മൾ ചെയ്യാറുണ്ട്. നിങ്ങൾ TOPCon പാനൽ വേണമെന്ന് പറഞ്ഞാണ്, TOPCon വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഇത് ഗാമ പ്ലസ് ആണ്, 3 kV ആണ്, 24 വോൾട്ട് UPS ആണ്.
എനിക്ക് ടോപ്പ് വേണമെന്നായിരുന്നു.
അതുപോലെ ഇത് ലിവ് ഗാർഡിന്റെ ഒരു 24 വോൾട്ട് UPS ആണ്. അപ്പോൾ ലൈറ്റ് ലോഡുകൾ ഇതിലും ഹെവി ലോഡുകൾ ഇതിലുമാണ് കണക്ട് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ബാറ്ററീസ് എല്ലാം വിഷ്വൽ ചെയ്യും, ബാറ്ററികളുടെ കണക്ഷനും കാര്യങ്ങളൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്തു കേട്ടോ. ഇപ്പോൾ ട്രോളിയൊക്കെ ആയതുകൊണ്ട് നല്ല ഭംഗിയായിട്ടാണ് സാധനം ഇപ്പം കാണാനേ. കാരണം നമുക്ക് ഒന്ന് മൂവ് ചെയ്യണമെങ്കിലൊക്കെ മൂവ് ചെയ്യുകയും ചെയ്യാം. കണക്ഷനൊക്കെ ബാറ്ററി വാട്ടറൊക്കെ ഒഴിക്കണ സമയത്ത് ഒന്ന് ഇവിടെ മൂവ് ചെയ്യേണ്ടി വരും ചെറുതായിട്ട്, എല്ലാതും കംപ്ലീറ്റ്ലി മൂവ് ചെയ്തിട്ട് നമുക്ക് ചെയ്യേണ്ടി വരും കേട്ടോ. നിങ്ങളൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും വിളിക്കുക കേട്ടോ. അപ്പൊ നമ്മളെ ചാനല് കണ്ട് ഇഷ്ടപ്പെട്ട് വിളിച്ചതാണ്. അപ്പൊ ആൾക്ക് ഹാപ്പിയാണെന്ന് തോന്നുകയല്ലേ, കുഴപ്പമില്ലല്ലോ അല്ലേ?
ഹാപ്പിയോ?
ഉദ്ദേശിച്ച രീതി
അല്ല, ഞാൻ പ്ലാൻ ചെയ്ത പോലെ തന്നെ വർക്കെല്ലാം ഫിനിഷ് ആയി.
ആ രീതിക്ക് പറഞ്ഞിട്ടുണ്ട്. മഴയാണെങ്കിലും ഞങ്ങൾ ഇതൊക്കെ ചെയ്ത് നമ്മൾ ഇത് ഈ ഭാഗത്ത് പറഞ്ഞ പോലെ ചാനൽസാണ് ആള് ചെയ്യണമെന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ചാനൽ അടിക്കേണ്ടി വന്നു. നമ്മൾ പൈപ്പ് അടിക്കുകയാണെങ്കിൽ നമുക്ക് ഇതിലും പെട്ടെന്ന് ചെയ്യാം.
പക്ഷെ അതൊരു വൃത്തികേട്.
അല്ല അതാ ഞാൻ പറയാ, നമ്മളെ സംബന്ധിച്ച് നമുക്ക് പണികൾ സ്പീഡപ്പ് ആയിട്ട് നമുക്ക് ചെയ്യാം.
അതാണ് ഞാൻ കേസിന്റെ തന്നെ വേണം.
നമ്മൾ പൈപ്പിങ് കാര്യങ്ങളൊക്കെ. അപ്പൊ നിങ്ങൾ, ഞാൻ ആദ്യം ഉദ്ദേശിച്ചത് നിങ്ങൾ ഇവിടെ ഇങ്ങനെ വിഷയം ചെയ്തപ്പോഴേ ഇവിടെ നമ്മൾ വെക്കുന്ന ഭാഗത്തു നിന്ന് മാത്രം നിങ്ങൾ ചാനൽ അടിക്കണം എന്നാ ഉദ്ദേശിച്ചത്. അപ്പൊ അകത്തേക്ക് പൈപ്പ് അടിക്കുമ്പോൾ നമ്മൾ ഇത്രയും ദൂരം നമ്മളിങ്ങനെ ചാനൽ അടിച്ചു വരില്ലേ?
ആളെ ഞാൻ നിങ്ങൾക്ക് വീഡിയോ അയച്ചപ്പോ ഓൾറെഡി DC ക്യാബിന്റെ വീഡിയോ നേരത്തെ അയച്ച.
ഞാൻ കാണിച്ചത്. അപ്പൊ ഈ ഞാൻ ഇത്രയും ഭാഗം പോർഷൻ ഞാൻ വിചാരിച്ചു ഇവിടെ എങ്ങനെ ആയിരിക്കും, ഇവിടെ നിങ്ങൾ തുളച്ച് ഇതിലുള്ള മാത്രം നമുക്ക് ചെയ്യാന്ന് വിചാരിച്ചു. നിങ്ങൾ കംപ്ലീറ്റ്ലി നമ്മൾ ഇത്രയും ഭാഗം നമ്മൾ
കാരണം ഇലക്ട്രിക്കിന്റെ അവരും ഇതിലെ പൈപ്പ് നിങ്ങൾ പറഞ്ഞ പോലെ പൈപ്പ് ഇടാതെ തന്നെ പൈപ്പ് മറ്റേ വൃത്തിയേടാ.
അല്ല, ചാനലിട്ടപ്പോ കറക്റ്റായിട്ട് പുട്ടി കൂടി ഇട്ടോണ്ടേ അത് ക്ലിയർ ആയിട്ടുണ്ട്.
ആ, ഇത് ഇനി അതിന്റെ മേലെ പെയിന്റ് അടിച്ച് വരുമ്പോ അത് പെട്ടെന്ന് മനസ്സിലാവും, അതൊരു മെർജായിട്ട് അങ്ങ് പോയിക്കോളും അങ്ങനെ.
അതെ, പെട്ടെന്ന് മനസ്സിലാവില്ല, സംഗതി ഭംഗിയായിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ എന്തായാലും വീഡിയോ നമ്മൾ ഉടനെ ഇതിന്റെ കംപ്ലീറ്റ് വീഡിയോ ഞങ്ങൾ ചെയ്യും കേട്ടോ.
Okay, thanks for.
Okay. അപ്പൊ എന്തായാലും നമ്മുടെ ചാനൽ കാണുക, ചാനൽ ഇനി കണ്ട് ഇഷ്ടപ്പെട്ടവരുണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സോളാറിനെ കുറിച്ച് ഒരുപാട് വീഡിയോസ് ഉണ്ട് നമ്മുടെ AR INFO YouTube channel. Okay, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, അപ്പൊ സീ you.